അസ്സലാമു അലൈക്കും ഓൾ, Qlb Houseൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കർക്കിടകമൊക്കെയല്ലേ, നമുക്കൊരു ഔഷധക്കൂട്ട് തയ്യാറാക്കിയാലോ? ഇതൊരു ഔഷധ മാവാണ്. പത്തോളം ഇലകൾ ചേർന്നുണ്ടാക്കിയ ഒരു മാവ്, അതാണിത്. ഞങ്ങൾ ഗർഭിണിയോടൊക്കെ ഇരുന്നപ്പോഴാണ്, സാധാരണ പ്രസവത്തിന് ശേഷമുള്ള ശുശ്രൂഷയിലാണ് ഈ മാവൊക്കെ നമുക്ക് തരാറ്. അപ്പോഴാണ് ഉമ്മ പറയുന്നത് ഇപ്പോൾ കർക്കിടകമല്ലേ, ഈ മാസത്തിൽ ഇത് കഴിക്കുന്നത് ബെസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ ഇലകൾ തന്നെയാണ്. ആദ്യം തന്നെ എശങ്കല ഇല. ഇതാ ഇതാണ് എശങ്കല ഇല. ഇതിന് ചുറ്റും മുള്ളാണ്, ഇതിൻ്റെ ആ ഒരു തണ്ടിലെല്ലാം മുള്ളാണ്. ഇതിൽ നിന്ന് ഇല സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇലയുടെ അറ്റത്തും ഉണ്ട് മുള്ള്. ഇതാണ് കാരയില, കാരമരത്തിലെ ഇല. ഇനി ഇതാണ് കിളിമരത്തിൻ്റെ ഇല. അടുത്തതായിട്ട് കുന്നിയില, പുളിയില പോലെ ഇരിക്കുന്ന ഇതാണ് കുന്നിയില. ഇനി അടുത്തത് താമര ഇലയുടെ ചെറിയതുപോലെ ഇരിക്കുന്ന ഇതാണ് മലാന്നിയില, മലാന്നി. അടുത്ത മുരുക്കിൻ്റെ ഇല, ഇതാണ് മുരുക്കി മരത്തിൻ്റെ ഇല. മുരുക്ക് മരത്തിൻ്റെ ഇല വേണം. ഇതിൻ്റെയൊക്കെ നമുക്ക് ആ തണ്ടെല്ലാം കളഞ്ഞിട്ട് ഇല മാത്രം മതിയാവും. അടുത്തതായിട്ട് ചീരാന്തി, ചീരാന്തിയുടെ ഇല. ഇതാണ് പരുത്തിയുടെ ഇല, പരുത്തി ഇല. ഈ ഇലകളെല്ലാം ചേർത്താണ് നമ്മളിനി നമ്മുടെ കൂട്ട് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾക്കിനി ഈ ഇലകളെല്ലാം പിച്ച് അതിൻ്റെ ഇലകൾ മാത്രം, തണ്ടെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ ഇലകൾ മാത്രമായിട്ട് വേർതിരിച്ചെടുക്കണം. ദേ ഇതാണ് ഇപ്പോൾ ഇവിടെ ഉമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ഞാനും ഉമ്മയും കൂടിയാണ് ചെയ്തത്. കൈയെല്ലാം പോയി, കാരണം അതിൻ്റെ മുള്ള് നന്നായിട്ട് കുത്തും. ഇതെല്ലാം വേർതിരിച്ചതിന് ശേഷം നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് തവണയെങ്കിലും കഴുകണം, കാരണം അതിൽ ഒരുപാട് ചെറിയ ചെറിയ പ്രാണികളും പൊടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ കഴുകണം. കഴുകി വൃത്തിയാക്കിയ ഇല നമുക്കിനി വെള്ളം തോരാനായിട്ട് വെക്കണം. വെള്ളമെല്ലാം നന്നായിട്ട് ഡ്രെയിൻ ആയതിനു ശേഷം നമുക്കിതിനെ ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിലത്തിട്ട് ഉണക്കുകയല്ല, കാരണം വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാടാതെ ഫാനിൻ്റെ മൂട്ടിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതിയാവും. അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പവും ആ ഒരു ജലാംശമൊക്കെ പോയൊന്ന് ഡ്രൈ ആയി വരണം. ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ഈ എശങ്കല ഇടയിലേക്ക് അറ്റത്ത് മുള്ളുണ്ടാവും, ബാക്കിയുള്ള ഇലകളുടെ തണ്ടുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ തണ്ടും തണ്ടും മുള്ളും ഒക്കെ നമുക്ക് മാറ്റണം. ശേഷം നമുക്കിനി നമ്മുടെ പ്രിപ്പറേഷനിലോട്ട് പോവാം. അതിനാദ്യം നമ്മുടെ പച്ചരിയാണ് വേണ്ടത്. സോക്ക് ചെയ്ത അരിയും ഡ്രൈ ആയ ഇലയും കൂടെ ഒരുമിച്ച് മിക്സിയിലിട്ട് പൊടിക്കുക. ഞാനിവിടെ ക്വാണ്ടിറ്റി കൂടുതലാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ മില്ലിൽ കൊടുത്താണ് പൊടിച്ചത്. നിങ്ങളെ കാണിച്ച് തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഒരു ജാറിൽ നമ്മുടെ അരിയും ഇലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഗ്രീൻ കളറിൽ കിട്ടും. നമുക്ക് ഈ ഒരു മാവിനെയാണ്, ഈ പൊടിച്ചെടുത്ത ഈ മാവിനെയാണ് നമുക്കിനി വറുക്കാനുള്ളത്.
ദേ കണ്ടില്ലേ, നല്ല അടിപൊളി ഗ്രീൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ട്രഡീഷണലായിട്ട് നമ്മുടെ അടുപ്പെല്ലാം കൂട്ടി, ഉമ്മ ദാ നല്ല അടുപ്പെല്ലാം കൂട്ടി നല്ല ഉരുളി, നല്ല അടികട്ടിയുള്ള ഉരുളിയെല്ലാം വെച്ച് ഇനി വറുക്കാൻ പോവുകയാണ്. ഈ മാവിനെ നമ്മുടെ ഉരുളിയിൽ തട്ടിയതിന് ശേഷം അതിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഇതിപ്പോൾ ഒരു ഒരു രണ്ട് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്താണ് മിക്സ് ചെയ്യാ വറുക്കാനുള്ളത്. ഇത് ഒരുപാട് നേരത്തെ പ്രോസസ്സാണ് കേട്ടോ. നല്ലതായിട്ട് വറുത്ത് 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 ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഒരു ഒരു വൈറ്റിഷ് കളറിലാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഇത് മാറി നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ വരണം, അതാണ് നമ്മുടെ പരുവം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനത്തെ ഇലകളൊന്നും കിട്ടാനില്ല. മുമ്പൊക്കെ ആണെങ്കിൽ എൻ്റെ ഉമ്മയുടെയൊക്കെ വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ രണ്ട് മൂന്ന് ഐറ്റം ഇലകളൊക്കെ ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മുമ്പൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ച ഓർമ്മയൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊന്നും കാണാനുമില്ല, അതൊന്നും കിട്ടാനുമില്ല. ഇപ്പോൾ ഉമ്മ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ അവർ ഇപ്പോഴും ആ ട്രഡീഷൻ മറക്കാതെ അവരെ വീട്ടിൽ ഈ ഇലകളെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുമുണ്ട്. അവരെ കയ്യിൽ ഞങ്ങൾ കാശ് കൊടുത്താണ് ഞങ്ങളത് വാങ്ങിച്ചത്. ഏകദേശം ഒരു ടു ഫിഫ്റ്റി റുപ്പീസ് ആയി കാണും ഇത്രയും ഇലകളെല്ലാം കൂടെ മേടിക്കാനായിട്ട്. അങ്ങനെ ദാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ദാ കണ്ടില്ലേ, ആ ഒരു ഡാർക്ക് ഗ്രീൻ കളറിൽ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്നവർക്കും കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അവർ കഴിക്കും. ദാ ഇന്നു കണ്ടില്ലേ കഴിക്കുന്നത്. ഇന്നുവിന് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവന് കുഴപ്പമില്ലാതെ അവൻ കഴിച്ചു. ദാ ഇരിക്കുന്നുണ്ട്. പിന്നെ മുതിർന്നവർക്കാണെങ്കിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റ് പോലെ തന്നെ പുട്ടായിട്ടോ ദോശയായിട്ടോ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലത്തെ ഇലകളൊക്കെ വെച്ച് മാവുണ്ടാക്കി കഴിക്കാൻ ആഗ്രഹമുള്ളവർ, ആദ്യം മാ ഇലകൾ അത്യാവശ്യമുള്ളവർ ഞങ്ങൾക്ക് കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. ഞങ്ങൾ ഞങ്ങൾ പറ്റുന്ന പോലെ ഞങ്ങൾ ഡി എം ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Till then bye from Qlb House.